നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കാർണിവലിൽ ജനത്തിരക്കേറുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിവിധതരം റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
പോരാട്ടങ്ങൾ കാണാൻ കടന്നു വരൂ.
चला भाई चला पूछेंगे जाना देखना है लेंगे टिकट आओ।
നമ്മുടെ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള കാർണിവൽ നടന്നു വരികയാണ്. പ്രതികൂല കാലാവസ്ഥ കാരണം കുറേ ദിവസം മുടക്കമുണ്ടായി. അതിനാൽ ഇത്തവണ വൃശ്ചികം പതിമൂന്ന്, പതിനാല്, നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതിയിൽ കൂടി കാർണിവൽ പ്രവർത്തിക്കുന്നതാണ്.
കണ്ടവർ കണ്ടവർ കാണാൻ കൊതിക്കുന്ന, കണ്ടവർ കാണാത്ത
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായിട്ട് ഈ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ഈ കാർണിവൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം കൗതുകകരമായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് റൈഡ്സും അതുപോലെ തന്നെ ഗെയിം എന്റർടൈൻമെൻറ്റ്സും മരണക്കിണർ അടക്കമുള്ള ഒരുപാട് ഒരുപാട് റൈഡ്സ് ഇവിടെ തന്നെ ഈ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധമായിട്ടുള്ള രീതിയിൽ കുട്ടികൾക്ക്, തീരെ കൊച്ചു കുട്ടികൾക്ക് ഉള്ള കുറച്ച് റൈഡുകൾ, അവർക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കാർണിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ले लीजिए टिकट, ले लीजिए टिकट, ले लीजिए। लो टिकट, लो टिकट, लो।
പോരാട്ടങ്ങൾ കാണാൻ ആസ്വദിക്കാൻ വരൂ, വരൂ, വരൂ.